നമസ്കാരം. malappuram ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ വേ kerala visionന്റെ പവലിലേക്ക് സ്വാഗതം. വിവിധ സ്റ്റേജുകളിലായി വിവിധ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത് യു പി വിഭാഗം തിരുവാതിരക്കളിയിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളാണ്. Irimbiliyam A M U P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കൂടെയുള്ളത്. ബാക്കി വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. എല്ലാവരും ഹാപ്പി അല്ലേ?
യെസ്.
പരിചയപ്പെടാം, പേരൊന്ന് പറയോ?
അശ്വതി, ശിവദ, ഭവ്യശ്രീ, ചൈത്ര, പാർവതി, അക്ഷിത, ശ്രീലക്ഷ്മി, നവ്യ, അളകനന്ദ, കാർത്തിക.
എങ്ങനെ നിങ്ങൾ എങ്ങനെ പഠിച്ച, ആരെ പഠിപ്പിച്ചെന്ന പരിപാടിയൊക്കെ?
ഞങ്ങളെ ടീച്ചറെ മോള്.
അശ്വതി ടീച്ചർ. സമയം കുറെ സമയം എടുത്തോ പഠിക്കാൻ? അതോ രണ്ട് മാസം.
രണ്ട് മാസം.
എല്ലാവർക്കും ഇഷ്ടമായിരുന്നോ തിരുവാതിര പഠിക്കാനും കളിക്കാനൊക്കെ?
ആ,
ഇതിനെ പറ്റിയിട്ട് അറിയോ എന്തിനാ തിരുവാതിര കളിക്കണേ? പാട്ട് പാടുന്നവരുണ്ടോ ഇതില്? ഒരു പാട്ട് പാടോ?
ഇതിലെന്നെ പാടിയ പോരെ?
ആ പാ ഏത് പാട്ട്
ആ, കുറച്ച് പാടട്ടെ.
പാടിക്കോ.
ആരാരും വന്നില്ല ഈ വഴി പോരൂ നീ എൻ കുറവ, കാടാറും താണ്ടി കടന്നങ്ങാരാണ്ടോ പോണ കണ്ടേ, ആരാണ്ടോ പോണ കണ്ടേ, ആൽമരക്കൊമ്പിലായ മരപ്പൊത്തിലെ ആലോലം പാടുന്ന തത്തയുണ്ട്, ആ തത്ത ചൊല്ലിടുന്ന കാര്യം കേട്ടുവോ, കേട്ടതെല്ലാം ഇനി കാട്ടിൽ പാട്ട്, കേട്ടതെല്ലാം ഇനി കാട്ടിൽ പാട്ട്. ഉള്ളത് ചൊല്ലാറുള്ളൂ കുറത്തി പൊള്ളു പറവതില്ല, ഉണ്ടായതിന്നു ചെല്ലാം കുറവാ നാവുരു പാടിച്ചെല്ലാം. ഉള്ളത് ചൊല്ലാറുള്ളൂ കുറത്തി പൊള്ളു പറവതില്ല, ഉണ്ടായതിന്നു ചെല്ലാം കുറവാ നാവുരു പാടിച്ചെല്ലാം, നല്ല നാവുരു പാടിച്ചെല്ലാം, കുറവാ നാവുരു പാടിച്ചെല്ലാം.
വേറെ എന്തെങ്കിലും പരിപാടിക്ക് ഉണ്ടായിരുന്നോ ആരെങ്കിലും? തിരുവാതിരക്കളിക്ക് മാത്രമേ എല്ലാവരും ഉണ്ടായിരുന്നുള്ളൂ?
അല്ല,
ഒപ്പനയ്ക്ക് ഉണ്ടോ? നാളെയല്ലേ? എന്നാ ഒപ്പന എന്നാ വരുന്നേ? ഇരുപത്തൊമ്പതാം തീയതി.
മലയാള പദ്യത്തിന്.
malayalam പാട്ട് കഴിഞ്ഞോ?
ആ, സബ് ജില്ലയില് കിട്ടിയില്ല. അക്ഷരശ്ലോകത്തിനുണ്ടായിരുന്നു, നാളെ ഉണ്ട്.
ആ
പിന്നെ ഞങ്ങൾ സംഘനൃത്തത്തിനുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നാളും സെക്കൻഡ്.
കഴിഞ്ഞു സംഘനൃത്തം കഴിഞ്ഞു. അപ്പോൾ അടുത്ത വർഷം ഇതേപോലെ തിരുവാതിരക്കളിക്കൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.